എൺപത്തിരണ്ടിൽ വന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ.
എൺപത്തിരണ്ട്. അപ്പൊ എൺപത്തിരണ്ടില് വന്ന സമയത്ത് ഒരു ദിനാറിന് എത്ര ഇന്ത്യന്റെ പൈസ കിട്ടുന്നുണ്ടായിന്? നിങ്ങള് എത്ര ദിവസം നിങ്ങളുടെ ഫാമിലിന്റെ കൂടെ കഴിഞ്ഞിട്ട്? ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്.
ആ ശരിയാണ്, അതൊരു നല്ലൊരു
ഒരാളെ പരിചയപ്പെട്ട്, എൻ്റെ ജില്ലയിലുള്ള ആള് തന്നെയാണ്, കാഞ്ഞങ്ങാട്. അപ്പൊ ആള് കുവൈത്തില് നിങ്ങൾ എത്ര വർഷമായി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് വർഷം.
നാൽപ്പത്തിമൂന്ന് വർഷം.
നിങ്ങൾ ഫസ്റ്റ് കുവൈത്തിൽ എപ്പാന്ന് വന്നത്?
ഭയങ്കര എൺപത്തിരണ്ടിൽ വന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ.
എൺപത്തിരണ്ട്. അപ്പൊ നമ്മൾ ജനിക്കുമ്പോ ആ സമയത്ത് കുവൈത്തിലേക്ക് വന്നത്.
അതെ അതെ, കുവൈത്തിൽ മാതിരിയല്ല ഉണ്ടായത്, ഫുള്ള്
അപ്പൊ അല്ല, നിങ്ങൾ വരുന്ന സമയത്തുള്ള കുവൈത്തും ഇപ്പൊ ഉള്ള കുവൈത്തും എത്ര മാറ്റമുണ്ട്?
ഭയങ്കര മാറ്റമുണ്ട്. മാറ്റം എന്ന് വെച്ചാൽ ഇപ്പം നല്ലൊരു ബിൽഡിങ്സും കാര്യമൊക്കെ കൂടിയിട്ടാണ് ഉള്ളത്.
ആ
മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര ഉണ്ടായിട്ടില്ല, മരുഭൂമി മാതിരിയാണ് ഉണ്ടായത്.
ആ
കുറച്ച് റെയറായിട്ടുള്ള ബിൽഡിങ്സ്. ഫർവാനിയ, പ്രത്യേകിച്ച് ഫർവാനിയ എന്നെല്ലാം പറഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് നോക്കിയാൽ എയർപോർട്ട് ശരിക്കും കാണും, അത്രയും ബിൽഡിങ്സ് ഒന്നും കുറവായിരുന്നു.
ആ
ഇപ്പം എല്ലാം എല്ലായിടത്തും ഭയങ്കര ബിൽഡിങ്സ് ആയി, മാറ്റം വന്നു.
ഭയങ്കര ബിൽഡിങ്. ഇപ്പൊ ഒരു കാര്യം കൂടെ പറയണ്ടേ, ഇത് എൻ്റെ റിലേറ്റീവ് കൂടിയാണ് അമീച്ച, കാസർഗോഡ് മധൂർ. പിന്നെ അമീച്ച, പണ്ട് നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ടല്ലോ, അതായത് ഇപ്പോ ആള് എൺപത്തിരണ്ടിൽ വന്നു പറഞ്ഞല്ലോ. ആ എൺപത്തിരണ്ടിൽ വന്ന സമയത്ത് ഒരു ദിനാറിന് എത്ര ഇന്ത്യന്റെ പൈസ കിട്ടുന്നുണ്ടായിന്?
അത് എനിക്ക് തോന്നുന്നു ഒരു ദിനാറിന് ഏകദേശം മുപ്പത്തിനാല് അങ്ങനെ എന്തോ ആയിരുന്നു. ചെറിയ നൂറ്റി അല്ല മുപ്പത്തിനാലാണ് തോന്നുന്നു.
നൂറ്റി മുപ്പത്തിനാലോ അല്ല വെറും മുപ്പത്തിനാലാ?
മുപ്പത്തിനാല്.
ആ നൂറ്റി മുപ്പത്തിനാല് നൂറ്റി മുപ്പത്തിനാല് നൂറ്റി മുപ്പത്തിനാല് അതെ നൂറ്റി മുപ്പത്തിനാല്
മുപ്പത്തിനാല് ഉറുപ്പ, നൂറ്റി മുപ്പത്തിനാല് ഉറുപ്പ. ആ നൂറ്റി മുപ്പത്തിനാല് ഉറുപ്പ ഉണ്ടായതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി
അതെ അതെ.
എൺപത്തിരണ്ട് രണ്ടിൽ
രണ്ടില്. ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്ന് നിൽക്കുമ്പോ കുവൈത്തിന്റെ ഒരു ദിനാറിന് ഇപ്പൊ ഇന്നത്തെ റേറ്റ് പിന്നെ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് അത്ര കിട്ടുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ കുവൈത്തിൽ ഇപ്പൊ നിർത്തിയിട്ട് പോകുന്നല്ലേ?
കുറേ മാറ്റമുണ്ട്. നിർത്തി പോകുന്നു. കുറേ സമ്മാ പറഞ്ഞാൽ ഞാൻ കുറേ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റി നമുക്ക്.
പിന്നെ
കുറേ സംഘടനയിൽ പ്രവർത്തിച്ച്, ഞങ്ങളുടെ തന്നെ നാട്ടിലെ കുറേ സംഘടനയുണ്ട്. അതുപോലെ തന്നെ K E A, K K M A അങ്ങനെയുള്ള സംഘടനയിലൊക്കെ പ്രവർത്തിക്കാൻ പറ്റി. കുറേ ആൾക്കാരായിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റി, നല്ല സ്നേഹം, ഒരേ ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റി, നല്ല കാര്യം ചെയ്യാൻ പറ്റി.
ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി.
പിന്നെ ആ അതുപോലെ ആൾക്കാരായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും ഇതുണ്ടല്ലോ, നല്ല ആൾക്കാരായിട്ടും അതിൽ നല്ല ആൾക്കാരുണ്ട്, നമുക്ക് മോശമായിട്ട് ഇത് വന്ന ആൾക്കാരുണ്ട്, രണ്ടാമത് അനുഭവങ്ങളുണ്ടായ ആൾക്കാർ
അനുഭവങ്ങളും പറഞ്ഞോളൂ.
കമറിച്ചാക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവാൻ പറയാം. കാരണം ആ കാലഘട്ടത്തിലെല്ലാം പരസ്പരം ബന്ധങ്ങൾ വളരെ കുറവായിരിക്കും, ജീവിത അനു ജീവിത സൗകര്യങ്ങൾ കുറവാണ്.
കുറവാണ്.
അതേപോലെ തന്നെ പ്രവാസത്തിന്റെ ശരിക്കും ഒരു പ്രവാസം അതിന്റെ വിരഹം അനുഭവിച്ച ആളുകളായിരിക്കും ഇത് ഇവരെ പോലെയുള്ള ആളുകൾ. പിന്നെ ബന്ധങ്ങൾ അത് നാട്ടിലേക്കൊക്കെ ഒന്ന് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു കത്തുകൾ വരണമെങ്കിലും അതേപോലെ ഫോൺ വിളികളൊക്കെ ആ സമയത്തൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പിന്നെ ഒരു കത്ത് നാട്ടിൽ നിന്ന് ഇവിടെ വരുന്നതും അതിന്റെ മറുപടി അയക്കുന്നതും ഒരു കാര്യം നമ്മൾ നിറവേറ്റാൻ വേണ്ടി നമ്മൾ ആളുകളോട് പറയുന്നതും അത് നിറവേറ്റുന്നതൊക്കെ വലിയ സംഭവങ്ങളാണ്.
അതെ അതെ.
അപ്പൊ അതിന്റെ അനുഭവങ്ങളൊക്കെ തീർച്ചും തീർച്ചയായിട്ടും കമറുച്ചാക്ക് ഉണ്ടാവും.
പണ്ട് പിന്നെ ഒരു കാര്യമില്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഈ ഇന്നത്തെ മാതിരി മൊബൈലും സിസ്റ്റമൊന്നും ഉണ്ടായിട്ടില്ല.
ഇന്നത്തെ കത്തയക്കലല്ലേ
അന്നെന്ന് വെച്ചാൽ കത്തയക്കൽ, അതുകൂടാതെ നമ്മൾ ടെലിഫോൺ വിളിക്കാൻ എക്സ്ചേഞ്ചിൽ പോയിട്ട് ആടെ ആദ്യം ബുക്ക് ചെയ്യണം നമ്മൾ.
ഇപ്പോ എന്താ പറയാ, അതൊക്കെ നിയമവിരുദ്ധമാണ്. എങ്കിലും ഇന്റർനെറ്റ് കോളൊക്കെ ഉണ്ടായിരുന്നു. ഒരു മിനിറ്റിന് എത്ര പൈസയായിരുന്നു അന്ന്? എത്ര ഫിൽസ് ആയിരുന്നു കുവൈത്തിൽ?
ഏത് കുവൈറ്റിൽ എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ നൂറ് ദിവസം എന്തോ അങ്ങനെ ചെറിയ
അല്ല, അതിൽ കൂടുതലുണ്ടായിരുന്നു.
നൂറ് വിൽസൊന്നും വരാനുള്ള സാധ്യത
നൂറ് അല്ല
അറുന്നൂറ് വിൽസിന് അറുന്നൂറ് വിൽസ് എഴുന്നൂറ് വിൽസ് ഉണ്ടായിരുന്നു ഒരു മിനിറ്റിന്
അതിനാട്ടെല്ലാം കുറെ കൂടുതൽ.
ആ അങ്ങനെ
ആ സമയത്ത്.
രണ്ടായിരത്തി നാല് അഞ്ച് കാലഘട്ടത്തിൽ ഉണ്ട് ഏകദേശം നൂറ് വിൽസിന്റെ അടുത്ത്,
നൂ അല്ല ഇരുന്നൂറ് മുന്നൂറ് ഫിൽസിൻ്റെ അകത്ത് അങ്ങനെ അത്ര ഉണ്ടായിരുന്നു.
അതെ,
മുന്നൂറ് വിൽസിന്റെ അടുക്കാണ്.
എനിക്കറിയാം, ശരിക്കും ഓർമ്മ ശരിയല്ല.
നിങ്ങള് ഫസ്റ്റ് കുവൈത്തിൽ വന്നിട്ട് നാട്ടിലേക്ക് പോകുന്നത് എത്ര വർഷം ഇവിടെ നിന്നുകൊണ്ടാണ്?
അഞ്ചു വർഷം കഴിഞ്ഞിട്ട് പോയത്.
അഞ്ച് വർഷം കഴിഞ്ഞിട്ട് പോകുന്നത്. അപ്പോ നിങ്ങളിപ്പോ നാട്ടിലെവിടെയാണ് അതൊന്ന് വിശദമായിട്ട് പരിചയപ്പെടും.
ഞാൻ നാട്ടിൽ ഇപ്പോഴ് ഞാൻ ആക്ച്വലി ഞാൻ പുതിയോട്ട കാഞ്ഞങ്ങാട് ടി ബി റോഡിലാണ് എൻ്റെ തറവാടൊക്കെ.
കാഞ്ഞങ്ങാട് പുതിയോട്ട. പേരും പറയും.
പിന്നെ അതുപോലെ ഞാനിപ്പം വീട് കെട്ടിയിട്ടുള്ള കുളവില്ല ഞാൻ ആ ജനുവരി പഞ്ചായത്തിൽ കുളവിൽ ഇട്ടമ്മൽ എന്ന് പറയും, അവിടെയാണ് ഇപ്പം വീട് കെട്ടിയിട്ടുള്ളത്.
കൊളവായത്. ആ വീടെത്തിയിട്ട്.
ആ അൽഹംദുലില്ലാ ഫാമിലി ഉണ്ട്.
അപ്പോ ഫാമിലിയൊക്കെ കുടുംബങ്ങളൊക്കെ മക്കളെത്രയാണ്?
ആ മൂന്ന് മക്കള് മൂന്ന് മക്കളുണ്ട്. അതിൽ മൂത്ത രണ്ടാൾക്കാർ ആണാണ്, രണ്ട് മൂത്തവനും ലാസ്റ്റുള്ളവനും ആണ്,
ആ
അതേപോലെ തന്നെ
മിഡില് ഒരു പെൺകുട്ടി.
പറഞ്ഞോളൂ.
അതേപോലെ തന്നെ കുഞ്ഞി, ഇപ്പം നമുക്ക് അറിയാം ഒരുപാട് വർഷങ്ങളൊക്കെ ഈ പ്രവാസത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പല ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടാണ് സാറിന് പോകാറ് ആൾക്കാർ. പക്ഷെ കമറുച്ചാനെ പോലത്തെ ആളുകളെ നമ്മൾ മാതൃകയാക്കേണ്ടത് വെച്ചാൽ ഇത്രയും വർഷക്കാലം ഉണ്ടായിട്ടും ഒരാൾക്കൊരു ബാധ്യതയില്ലോ അല്ലെങ്കിൽ ഒരു കടങ്ങളോ അല്ലെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ടോ അല്ല ഇന്ന് അദ്ദേഹം പോകുന്നത്.
തീർച്ചയായിട്ടും
വളരെ അഭിമാനത്തോടെ അദ്ദേഹം പോവുകയാണ് ഇന്നിപ്പോ.
കമർജാക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ എനിക്ക് അറുപത്തിമൂന്ന് വയസ്സ്
അറുപത്തിമൂന്ന് വയസ്സായി. അപ്പൊ നാല്പത്തിരണ്ട് വർഷത്തെ കുവൈത്ത് പ്രവാസം നിർത്തിയിട്ടാണ് നിങ്ങൾ നാട്ടിലേക്ക് പോകുന്നുള്ളത്.
ഞാൻ പോകുന്നത്.
ഈ നാല്പത്തിരണ്ട് വർഷത്തില് നിങ്ങൾ എത്ര ദിവസം നിങ്ങളുടെ ഫാമിലിന്റെ കൂടെ കഴിഞ്ഞിട്ട്? ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്.
ആ ശരിയാണ്, അതൊരു നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്.
ആ
എനിക്കൊന്ന് എനിക്ക് ഞാൻ ആകെ ഒരു ഒരു വർഷം ഒരു എനിക്ക് തോന്നുന്നു ഞാൻ ഇടയിൽ പോ ഒരു വർഷമായിരിക്കും മിക്കവാറും.
എത്ര ഒരു വർഷം ഒന്നും ആയിരിക്കൂല.
ഈ അയൽവൽക്കല്ല, ഒന്ന് ആകെ ഒരു ഒരു മാസം ഒന്നര മാസം നിൽക്കും അധികം.
നിങ്ങൾ നാട്ടിൽ പോയി കഴിഞ്ഞാലേ എത്ര മാസം നിൽക്കലുണ്ട്? ഒന്നര മാസം.
ആ അത് കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് ഒന്നര വർഷം ആയിട്ടുണ്ടാവും, അത്രയും ഉണ്ടാവും.
അല്ല, നിങ്ങൾ പറഞ്ഞ ഫസ്റ്റ് പോക്ക് അഞ്ചു വർഷം കഴിഞ്ഞിട്ട് പോയതെന്ന് പറഞ്ഞ്, പിന്നെ ഓരോ രണ്ടു വർഷം കൂടുമ്പോ പോവോ എങ്ങനെ?
ആ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് പോയി. പിന്നെ ആ സദ്ദാമിന്റെ സമയത്ത് മാത്രം ഞാൻ കുറച്ച് നിന്ന് ഒരു കുറച്ച് ഗ്യാപ്പ് വന്നത്.
ആ ആ യുദ്ധത്തിന്റെ സമയത്ത് നിങ്ങൾ എവിടെയാണോ നാട്ടിലാണോ?
ആ രണ്ട് ഇല്ല, ഞാൻ നാട്ടിലായിരുന്നു നാട്ടിലായിരുന്നു.
നാട്ടിലാണ്. അപ്പൊ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിന്
ആ ഞാൻ പോയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോ ഇവിടെ കയറിയത്.
സത്യസന്ധമായിട്ട് മറുപടി പറയണം.
ആ ഓക്കെ.
ഇവിടെ അന്ന് ആ ബാറുണ്ടായ സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പൈസയും സഹായങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ അതെ അതെ കിട്ടിയില്ല, ഒന്നും നഷ്ട ശരിയാണ്.
അത് സത്യമാണോ? നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല എനിക്ക് കിട്ടിയില്ല ഒരു വിഷയം.
അത് നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ കാരണം
കാരണം ഞാൻ ആ സമയത്ത് നാട്ടിലായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ടതല്ലാണ്ട് ഇരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ കുറേ റെഫ്രിജറേറ്ററും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് കുറേ നഷ്ടപ്പെട്ടു പോയി.
അത് ആരടിച്ചു മാറ്റി പോയി?
അത് അവർ റൂം ഒഴിവാക്കുന്ന ചില സമയത്തൊക്കെ അങ്ങനെ സിറ്റുവേഷനിൽ റൂം ഒഴിവാക്കി പോകേണ്ടി
ആ അങ്ങനെ സിറ്റുവേഷനിൽ
ക്ലെയിം ചെയ്യാൻ നിന്നിട്ടില്ല.
വന്നപ്പോൾ ഗടി പോകണം, അതിനൊന്നും പിന്നെ എഴുതി കൊടുക്കാനൊന്നും നിന്നില്ല. ഞാൻ വന്നതിന് ശേഷം ആ ഫ ആ ഫോം എഴുതി കൊടുക്കണം, എ ഫോം ബി ഫോം, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ, ക്ലെയിം ചെയ്യാൻ നിന്നില്ല.
അതെ അതെ, ക്ലെയിം ചെയ്യാൻ നിന്നിട്ടില്ല. പക്ഷെ നാട്ടിലുള്ളവർക്ക് കിട്ടിയിരുന്നു,
പക്ഷെ നഷ്ടപ്പെടാത്ത എത്രയോ ആൾക്കാർ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കിട്ടിയിട്ടുണ്ട് എഴുതി
കിട്ടിയിരുന്നു കിട്ടിയിരുന്നു.
ഇപ്പൊ ഈ നാല്പത്തിരണ്ട് വർഷം നിങ്ങൾ പ്രവാസ ലോകത്തായിരുന്നു, ഇപ്പൊ നിർത്തിയിട്ട് നാട്ടിലേക്ക് പോകുന്നുണ്ട്.
കൊടുത്ത ആൾക്കൊക്കെ. തീർച്ചയായിട്ടും.
നഷ്ടബോധം തോന്നുന്നുണ്ടോ?
ഇല്ല, അൽഹംദുലില്ലാ, ജോ- എന്തായാലും അത് നല്ലൊരു കാര്യം, പുതിയൊരു ജീവിതം നാട്ടിൽ കുടുംബത്തോടു കൂടി നിൽക്കാലോ എന്നുള്ള ചെറുമക്കളോടും കൂടിയിട്ട് കുറച്ച് നാള് ജീവിക്കണം ഇൻഷാ അള്ളാ.
പുതിയ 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 ജനറേഷനൊക്കെ കമറിച്ച കമറിച്ച ഒരു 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 കാര്യം ഒരു കാര്യം ചോദിക്കട്ടെ. അതിനേതായാലും ഇത്ര ഒരു എക്സ്പീരിയൻസ് ഉള്ളതല്ലേ പ്രവാസ ലോകത്ത്. ഞങ്ങൾ നിങ്ങൾക്ക് പുതിയ വരുന്ന കയറി വരുന്ന പുതിയ ആളുകളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ പുതിയ ജനറേഷനോട് പറയാനുള്ളത് ഇപ്പം
പുതിയ ജനറേഷനോട് പറയേണ്ടത് പറയും, മൈക്ക് കുറച്ചിങ്ങനെ പിടിച്ച്.
കുറച്ച് നന്നായി പഠിച്ച് എഡ്യൂക്കേഷനായിട്ട് കൂടി വരിക, ഏഹ് അതുപോലെ നല്ല ജോലി സമ്പാദിക്കുക, ഇവിടെ നല്ല എന്താ ബാക്ക് ബോൺ ഉണ്ടാക്കിയെടുക്കുക.
നല്ല നല്ല അതെ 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 എന്തെങ്കിലും ചെയ്യാറുണ്ട് വരാൻ പാടില്ല.
എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞ് വരാൻ പാടില്ല.
ഒരു സ്കിൽഡ് ജോ അതന്നെ എന്തെങ്കിലും വേണം.
ആ സ്കില്ല് എന്തായിരിക്കും വേണം, എന്നാലേ നിങ്ങൾക്ക് ഭാവിയിലേക്ക് നിങ്ങൾ ഒരു കെട്ടുറപ്പിനെ ഒരു നല്ലൊരു ഇതുണ്ടാക്കാൻ പറ്റും.
അതെ അതെ. അപ്പൊ എഡ്യൂക്കേഷൻ നിർബന്ധമാണ്. പണ്ടത്തെ പോലെ ഒരു ഭാഗ്യത്തിന് വന്ന് നടക്കൂല.
എഡ്യൂക്കേഷൻ തീർച്ചയായും ഇല്ല അല്ല അല്ല പണ്ടൊക്കെ വന്നാൽ എന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ എവിടെയെങ്കിലും
അതാണ്, എന്തെങ്കിലുമൊക്കെ പോവും,
രക്ഷപ്പെട്ടു പോയത്.
കയറി പോയി രക്ഷപ്പെട്ടു
പക്ഷെ
രക്ഷപ്പെട്ടു പോകും.
പോയാലല്ല,
ഇന്നത്തെ കാലത്ത് ഇത് നടക്കൂല.
അത് നടക്കൂല.
അത് അത് തീരെ നടക്കൂല. അത് പഠിച്ചവരിൽ എൻ്റെ അറിവിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കളൊക്കെ നല്ല ഐ ടിയും ഇതൊക്കെ പഠിച്ചിട്ട് വന്നിട്ട് ഇവിടെ ജോലിയില്ലാതെ രണ്ട് മൂന്ന് മാസമൊക്കെ നിൽക്കുന്നവരുണ്ട്.
അപ്പൊ അതാണ്
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്തായാലും കുറച്ച് ഒരു കുറച്ചുകൂടി ഒരു പുഷിങ് ചെയ്യാൻ ഒരാൾ വേണം, അതും കൂടി വേണം.
സർട്ടിഫിക്കറ്റ്, അതെന്തെങ്കിലും എഡ്യൂക്കേഷൻ ബന്ധമുണ്ടല്ലോ. അതെ അതെ
ആ
അതെ അതെ.
അപ്പൊ അപ്പൊ ഇൻഷാല്ല, ഇപ്പൊ നാല്പത്തിരണ്ട് വർഷം കുവൈത്തിൽ നിങ്ങളെ ജീവിതം, നാൽപ്പത്തിമൂന്ന് വർഷം ഇവിടെ ആയിരുന്നു.
ഒരു അനുഭവമാണ്. നാൽപ്പത്തിമൂന്ന്.
ഇപ്പൊ നിർത്തിയിട്ട് നാട്ടിലേക്ക് പോകുന്നത്.
അതെ,
നാട്ടിൽ പോയിട്ട് നല്ലൊരു റെസ്റ്റ് ജീവിതം നയിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ.
എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
Thank you very much.
നാട്ടിലും അതേപോലെ തന്നെ നമുക്ക് ബന്ധപ്പെടണം, നമ്മൾ കൂടെ നിൽക്കണം.
ഇൻഷാ അല്ലാ നമുക്ക് ബന്ധപ്പെടണം, നാട്ടിൽ ബിസി ആയിരിക്കണം, ഞാനും ബിസി ആണെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അതെ അതെ അതെ. ദൈവം ഉണ്ടായിരിക്കുന്നു. ഇൻഷാ അല്ലാ. എല്ലാവിധ ആശംസകളും.
Thank you.